കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്കിന്ന് ചോദ്യോത്തര രീതിയിലുള്ള വേദപഠനമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. എൻ്റെ കൂടെ ബ്രദർ ജിജോ വീണ്ടും ചേരും.
ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ചേസ് ബ്രദറിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഈ ഏപ്രിൽ മാസത്തിലെത്തി നിൽക്കുകയാണ്. ഇത്രയും കാലയളവിൽ ഈ കേരളത്തിലുള്ള അനേക സഭകളിൽ ശുശ്രൂഷിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ ശുശ്രൂഷിച്ചിട്ടുള്ള ശുശ്രൂഷ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ട് ചേസ് ബ്രദറിന് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്?
അതായത് അതിനൊരു ഒറ്റ വാക്കിലുത്തരം പറയാൻ പ്രയാസമാണ്. എങ്കിലും ആദ്യം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ച ഒരു കാര്യം, ഈ സഭ സഭകളെന്ന് പറയുമ്പം ഇതെല്ലാം സഭകളാണോ എന്നൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ ഈ അടുത്ത ദിവസമാണ് ഉണ്ടാകുന്നത്. അതായത് സഭ എന്ന് പറയുന്നത് നമുക്കറിയാം, വേദപുസ്തകത്തിൽ പറയുന്നത് അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെയും ഉപദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സഭ പണിയുന്നത്. എന്തിനാണ് അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെ ഉപദേശം? അത് ക്രിസ്തു എന്ന അടിസ്ഥാനം ഒരു സഭയ്ക്ക് വീഴാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി ഒരടിസ്ഥാനം ഇട്ടിരിക്കുന്നു, ഞാൻ ഇട്ടിരിക്കുന്നതിന് മേൽ വേറെ അടിസ്ഥാനം ഇടാൻ ആർക്കും പറ്റത്തില്ല. അപ്പോൾ ഓരോ അപ്പോസ്തലൻ്റെയും ഓരോ ശുശ്രൂഷകൻ്റെയും എപ്പോഴത്തെയും ലക്ഷ്യം ഒരു ക്രിസ്തു എന്ന അടിസ്ഥാനം ഒരു സഭയ്ക്കുണ്ടാകണമെന്നുള്ളതാണ്. ആ സഭ സഭയെ മറ്റുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്, വ്യതിരിക്തമാക്കുന്നത് ഈ ഒരു അപ്പോസ്റ്റലിക് ഡോക്ട്രിനാണ്, ഉപദേശ രൂപമാണ്. ആ അത് റിഫോർമേഷൻ, പ്രത്യേകിച്ച് നവീകരണ കാലഘട്ടം മുതൽ ഇത് വളരെ വ്യക്തമായി റോമാലേഖനവും ഇങ്ങനെയുള്ള ലേഖനങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് അപ്പോസ്തലിക ലേഖനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സഭയുടെ ഉപദേശങ്ങൾ ഉരുവാക്കിയിട്ടുള്ളത്. അത് രക്ഷയെക്കുറിച്ചുള്ള ഉപദേശം, വിശ്വാസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഉപദേശമില്ലാതെ വരുമ്പം അതൊരു സഭയാകുമോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുമ്പിലുണ്ട്. കാരണം എന്തിനാണ് അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും ശുശ്രൂഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു എന്ന അടിസ്ഥാനം ഇടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞല്ലോ. ആ ഉപദേശം ഇല്ലെങ്കിൽ പിന്നെ അടിസ്ഥാനമായിട്ട് വരുന്നത് ഒരു സഭയിലെ പാസ്റ്ററാണ്. ഇപ്പം അപ്പോസ്തലിക ഉപദേശം ഞാനിപ്പോൾ പഠിപ്പിക്കുന്നില്ല, അതായത് റോമാലേഖനത്തും മറ്റു ലേഖനങ്ങളിൽ നിന്നൊന്നും എടുക്കുന്നില്ല. ഞാൻ ആകെ പറയുന്നത് വിടുതലിൻ്റെ കാര്യം, നിങ്ങളുടെ അഭിവൃദ്ധി വരും എന്നുള്ള കാര്യമാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ആ സഭയുടെ അടിസ്ഥാനം ഞാനാണ്. കാരണം എൻ്റെ അനോയിൻറ്റിങ് എന്ന് പറയുന്നൊരു സാധനം അത് കാര്യം സാധിച്ചു തരും. ഇപ്പോൾ ക്രിസ്തു എന്ന അടിസ്ഥാനം സഭയിൽ വീഴില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ യേശുക്രിസ്തുവിനെക്കുറിച്ച് അല്ലെ രക്ഷയെക്കുറിച്ച് നമ്മുടെ പുതിയ നിയമ ഉപദേശം പഠിപ്പിക്കാത്ത ഒരു സ ഒരു കൂട്ടം, അതിനെ സഭയെന്ന് വിളിക്കാൻ പറ്റില്ല, അത് കാര്യസാധ്യത്തിന് വേണ്ടി ഉള്ള ഒരു പ്രാർത്ഥനാ കൂട്ടം മാത്രമാണ്.
നമുക്കത് നമ്മുടെ ഏത് കൂട്ടായ്മകളിൽ ചെന്നാൽ, ഏത് ചർച്ചകളിൽ ചെന്നാലും, ഇന്ന് ചർച്ച എന്ന് വിളിക്കുന്ന ഏത് പ്രസ്ഥാനത്തിൽ ചെന്നാലും നമുക്ക് കാണാൻ പറ്റും. വരുന്നു, പ്രാർത്ഥിക്കുന്നു, പാട്ട് പാടുന്നു, പിന്നെയും പ്രാർത്ഥിക്കുന്നു, സങ്കീർത്തനം വായിക്കുന്നു, പിന്നെയും പ്രാർത്ഥിക്കുന്നു, അവസാനം തീരുമ്പോൾ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന എല്ലാം കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഉപവാസ പ്രാർത്ഥന എല്ലാം അതൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ഇവിടെ ഒന്നും യേശു ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന, യേശു ക്രിസ്തുവിലേക്ക് നടത്തുന്ന ഒന്നും തന്നെ ഇല്ലെന്നുള്ളതാണ് ഞാൻ സാധാരണ ഈ ചർച്ചകളിൽ ഇത്രയും നാളത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം. എല്ലായിടത്തെയും കാര്യമല്ല പറയുന്നത്, വലിയൊരു ഭൂരിപക്ഷം സ്ഥലങ്ങളിലുള്ള കാര്യം. ഒരർത്ഥത്തിൽ പറഞ്ഞ എല്ലാ മതങ്ങളിലും ഇങ്ങനൊരു പോപ്പുലർ സെക്ടറുണ്ട്. പണ്ടൊരു കാത്തലിക് അച്ഛന്മാർ, രണ്ടച്ഛന്മാർ ഞങ്ങളെ കാണാൻ എപ്പോഴും ഞങ്ങൾ ട്രിവാൻഡ്രത്തായിരുന്നപ്പം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് വരുമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ വലിയ കാത്തലിക്സിൻ്റെ തിയോളജിയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ വലിയ തിയോളജിയൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ സഭയിലെ വിശ്വാസികൾ തന്നെയല്ലേ വേളാങ്കണ്ണി പോയി നേർച്ച ഒരു നൂറ് ഭവനങ്ങളിൽ പോയി തെണ്ടി കൊണ്ടുവന്ന് ഇതുകൊണ്ട് മാതാവിന് കൊടുക്കുന്നു, അവിടെ കുളിക്കുന്നു, ഉരുണ്ടു മറിയുന്നു, എടത്വാ പള്ളിയിൽ അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു, പലതരത്തിലുള്ള ദൈവികമല്ലാത്ത, ബിബിളിക്കലല്ലാത്ത, അല്ലെ തിയോളജിക്കലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അവിടെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് നിങ്ങളതിനെ അനുവദിച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പറയുന്ന തിയോളജി മനസ്സിലാകുന്നൊരു അഞ്ച് പെർസെൻറ്റ് താഴെ ആൾക്കാരാണ്, ബാക്കിയുള്ളവരെല്ലാം ചർച്ചിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ്, ഒന്നും മനസ്സിലാകുന്നില്ല, അവർക്ക് വേണ്ടത് ഇതാണ്, അപ്പോൾ അവരത് നടത്തിക്കോട്ടെ, കാരണം എന്തായാലും അവർക്കിത് മനസ്സിലാവില്ല, അപ്പോൾ പിന്നെ അവരെന്തെങ്കിലും ചെയ്ത് പൊക്കോട്ടെ, അവർക്കൊരാശ്വാസം, അവർക്കൊരു മതം വേണമല്ലോ, അവർക്കൊരാശ്വാസം വേണം. അപ്പം സഭ എല്ലാം അനുവദിക്കുന്നു, സഭ ഒരു ഇൻക്ലൂസീവ് സം. അപ്പം ഞാനിത് ആലോചിക്കുമ്പോൾ സംഗതി ശരിയാണ്, എല്ലാ മതങ്ങളിലും അതുണ്ട്, ഹിന്ദു മതത്തിലുണ്ട് ഈ ധ്യാനമായിട്ടിരിക്കുന്ന ഹൈ എൻഡ് ആൾക്കാരുണ്ട്, അതുപോലെ ഇങ്ങനെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പല ഗുരുക്കന്മാരുടെ അടുത്തും അല്ലെങ്കിൽ ഡേറ്റുകളെടുത്തും പോകുന്നവരുണ്ട്, ഇസ്ലാമിലും അങ്ങനെയുള്ളവരുണ്ട്, എല്ലാ മതങ്ങളിലും ഉണ്ട്. പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നവീകരണ ഉപദേശം വന്ന C S I church, Baptist church, ഇങ്ങനെയുള്ള ചർച്ചുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ ഈ പാവങ്ങൾക്ക് ഒരു പ്രയോ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. തിയോളജിയായിട്ട് മനസ്സിലാവുന്നില്ല, അച്ഛന്മാർ പ്രസംഗിക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല, ഇവർക്ക് കഞ്ഞി കുടിക്കാനുള്ള വക, പിള്ളേർ രക്ഷപ്പെടണം, ഏഹ് അപ്പോൾ യേശു ഒന്ന് രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരുന്നാൽ ഇവർക്ക് കാര്യം നടക്കുന്നില്ല. അപ്പോൾ കാര്യം നടക്കാൻ വേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥന, അപ്പോൾ പ്രാർത്ഥിച്ചാൽ മാറും എന്ന് വിശ്വസിക്കുന്ന ചില ദിവ്യന്മാർ പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ പുറകെ പോകുന്നൊരു സംഘം ഉണ്ടാവുകയും ചെയ്തു. അതെല്ലാ സഭകളിലും ഉണ്ടായിരുന്നു, പ്രൊട്ടസ്റ്റൻറ്റ് റിലീജിയന് മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്ത് ചെയ്തു? അതാണ് ഇന്ന് നമ്മൾ കാണുന്ന പെന്തക്കോസ്തിൻ്റെ വലിയൊരു പങ്ക്. ക്രിസ്തുവിനെ അന്വേഷിച്ച് ചെല്ലുന്നവരല്ല. പെന്തക്കോസ്ത് എന്ന് പറയാൻ പാടില്ല, ഇന്നിപ്പം മിക്കവാറും എല്ലാ സഭകളിലും അങ്ങനെ തന്നെ. ക്രിസ്തുവിനെ അന്വേഷിച്ച് ചെല്ലുന്നവരില്ല, കാര്യങ്ങൾ നടക്കണമെന്ന് അന്വേഷിച്ച് ചെല്ലുന്നവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സഭകളാണോ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ക്രിസ്തീയ സഭയിൽ നിന്ന് വേർപെട്ടു പോയവർ എന്നാണ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ഈ ഓർത്തഡോക്സും ഇങ്ങനെയുള്ള പാരമ്പര്യ സഭകൾ ക്രിസ്തീയ സഭകളാണെന്നല്ല പറഞ്ഞു വരുന്നത്. അവരുടെ ഫൗണ്ടേഷൻ യേശു ക്രിസ്തു അല്ല.
ഈ പക്ഷേ ഈ പുതിയ ജനറേഷനകത്ത് വരുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത, അവർക്കിങ്ങനൊരു സഭ മിസ്സിങ് ആണെന്ന് അവർ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. അവർ വിചാരിക്കുന്നത് ഞങ്ങളുടെ സഭ പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ ഉപദേശിക്ക് ഭയങ്കര ശക്തിയാണ്, അഭിഷേകമാണ്, പുള്ളി തൊട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ മറിയും, പുള്ളി പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കാത്തൊന്നുമില്ല, പിന്നെ എന്തേലും ദൈവം കേൾക്കാതിരുന്നാൽ അത് ഞങ്ങളുടെ കുഴപ്പമാണ്. അത്ര വിനീത വിധേയരാണ് ഇവിടെ പോകുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചർച്ചകളിൽ നമ്മൾ ചെന്ന് പറയുമ്പോഴും ആ ശരിയാണല്ലോ ശരിയാണല്ലോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വരും. പക്ഷേ ഇങ്ങ് പോന്നു കഴിയുമ്പം അവിടെ വേറെ ആൾക്കാരുണ്ട് അത് ശരിയാക്കിയെടുക്കാൻ. അത് ഞാൻ ഉണ്ടാക്കിയ ഒഫൻസ്, ക്രിസ്തുവിൻ്റെ ക്രൂശ് കൊണ്ടുണ്ടാക്കിയ ഒഫൻസ് ഒന്ന് ഉരുട്ടിയെടുത്ത് ശരിയാക്കി വിടാനുള്ള ആൾക്കാർ ആ ചർച്ചയിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങ് പോന്നു കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ അവർ കൈകാര്യം ചെയ്യാൻ അവർക്ക് പറ്റുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അതൊന്ന് പ്രസംഗിച്ചിട്ട് പോട്ടെ. അപ്പോൾ ഏതായാലും ഇത്തിരിയൊക്കെ പോപ്പുലറായി വരുന്ന ഒരാളാണ്, ഏഹ് ആൾക്കാരറിയും, ഇങ്ങനെ പിടിച്ചൊരു മീറ്റിംഗ് നടത്തിയേക്കാം. പക്ഷെ നടത്തി കഴിയുമ്പം പുള്ളി എന്തെങ്കിലുമൊക്കെ പറയും, ക്രിസ്തുവിനെക്കുറിച്ച് എന്തെങ്കിലും പറയും, അല്ലെ അത് പറഞ്ഞു കഴിയുമ്പോൾ അത് ഒഫൻസാവും. ഒഫൻസായി ഞങ്ങളിത് കൈകാര്യം ചെയ്യാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി അടുത്തും ഇത് കൈകാര്യം ചെയ്യപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഞാൻ രാവിലെ പ്രസംഗിക്കുന്നു, വൈകിട്ട് വേറൊരാൾ പ്രസംഗിക്കുന്നു, അത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഞാൻ രാവിലെ പറയുന്നു ലോകത്തെ അന്വേഷിക്കരുത്, ക്രിസ്തുവിനെ അന്വേഷിക്കാവുള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ള ദൈവം തന്നോളൂ. വൈകിട്ട് വന്നിട്ടുള്ള പറയുന്നത് നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന ദൈവഹിതമല്ല, നിങ്ങൾ എന്താ സമ്പത്ത് ഉണ്ടാക്കണമെന്ന്. അത് വൈകിട്ടത്തെ പ്രസംഗം. രാവിലെ ഇത് പറയുന്നു, ആൾക്കാരെല്ലാം ഹല്ലേലൂയ പറയുന്നു, വൈകിട്ട് അത് പറയുന്നു, ആൾക്കാരെല്ലാം. അപ്പം എനിക്ക് ഓർമ്മ വന്നത് ഇത് നമ്മൾ സദ്യ വിളമ്പുന്ന പോലെയാണ്. സാമ്പാർ വേണ്ടവന് സാമ്പാർ കൂട്ടി കഴിക്കാം, അതില്ലാത്തവൻ മോര് കൂട്ടി കഴിച്ചോളൂ. എല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ബേസിക്കലി ഒരു പക്ഷേ ഇത്രയും നാൾ ശുശ്രൂഷിച്ചത് കൊണ്ട് പ്രയോജനം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്രിസ്തുവിൻ്റെ ഒരു ശബ്ദം കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം, അത് മാത്രമേ ഉള്ളൂ. മരിച്ചു പോകുന്നതിന് മുമ്പ് യേശു ക്രിസ്തുവിൻ്റെ ഒരു ശബ്ദം കേൾപ്പിക്കുക. അത് നാല് പേര് കേൾക്കുന്നു, നാലായിരം പേര് കേൾക്കുന്നുള്ളത് അപ്രസക്തമാണ്. ഞാൻ എപ്പോഴും ആഗ്രഹിച്ചു ഞാൻ മരിച്ചു പോകുന്ന സമയമാകുമ്പോഴേക്കും അല്ലെങ്കിൽ റിട്ടയർ ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും ഒരു അഞ്ച് പത്ത് ശിഷ്യന്മാരെങ്കിലും ഉണ്ടാകണം എന്ന് ഞാൻ ആദ്യമൊക്കെ ചിന്തിക്കുമായിരുന്നു. കാരണം ക്രിസ്തുവിനെ ലേക്ക് പോയിന്റ് ചെയ്യാൻ പറ്റണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഫെയിലിയർ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഈ ജനറൽ ചർച്ചുകൾ ഇങ്ങനെ മാറി വരുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം അത് എളുപ്പവുമല്ല. അതുകൊണ്ട് സക്സസ്ഫുൾ ആയിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ശുശ്രൂഷയും ദൈവം ഏൽപ്പിക്കുന്നത് സക്സസ്ഫുൾ ആണെന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ അത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ദൈവത്തിൻ്റെ ശബ്ദം തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ പ്രവർത്തിക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഇത് ഈ സത്യം ഈ നമ്മൾ ഈ പ്രസംഗിക്കുന്ന അപ്പോസ്തോലിക ഉപദേശം അനേകം സഭകൾ അല്ലെങ്കിൽ സഭകളിൽ പോയി പറയുമ്പോൾ അവർ കേൾക്കുന്നുണ്ട്. ചില ആളുകൾ അത് റിസീവ് ചെയ്യുന്നുണ്ട്.
അവർ അനുഭവിക്കുന്ന ഈ ഈ റിസീവ് ചെയ്യുമ്പം അധികം നാൾ ചിലപ്പം ഈ ഉപദേശമില്ലാത്ത സഭകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പം ഈ ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ അത് അവർക്കൊരു പ്രശ്നമാകില്ലേ? മീൻസ് അത് ആ ഉപദേശം വെളിയിലേക്ക് വരാനായിട്ട്, അതല്ലെങ്കിൽ ഈ ഉപദേശം ഇല്ലാത്ത സഭകളിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ഉപദേശമുള്ള അല്ലെങ്കിൽ ക്രിസ്തുവിലേക്ക് പോയിന്റ് ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെടുന്ന നിലവാരത്തിലുള്ള ഒരു സഭ സഭ കണ്ടെത്താൻ അവർ പ്രേരിപ്പിക്കപ്പെടില്ലേ?
വെളി വെളി വെളിയിലേക്ക്
അത് നമ്മൾ ശുശ്രൂഷിക്കുന്നതിൻ്റെ പ്രശ്നമാണോ? അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു മീറ്റിംഗ് വെച്ചപ്പോൾ അവിടെ ചേസ് ജോസഫിൻ്റെ മീറ്റിംഗ് വെച്ചപ്പോൾ അവിടുത്തെ ട്രഡീഷണൽ ചർച്ചസ് എന്ന് വെച്ചാൽ ട്രഡീഷണൽ ചർച്ച് എന്ന് പറയുന്ന I P C, A G, Church of God മുതലായ പെൻറ്റക്കോസ്റ്റൽ ചർച്ചിലുള്ള ശുശ്രൂഷകന്മാരുടെ പറഞ്ഞൊരു കാര്യം ഇതാണ്: അത് ചേസ് ജോസഫ് പുതിയ സഭ തുടങ്ങിയതുകൊണ്ട് അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ ചേസ് ജോസഫിൻ്റെ മീറ്റിങ്ങിൽ പങ്ക് ആ മീറ്റിങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ വിശ്വാസികളെ ചിലപ്പം അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് അങ്ങനെയൊരു റൂമേഴ്സ് അല്ലെങ്കിൽ അത്തരമൊരു കാര്യം അവിടെ ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ ഈ ഉപദേശം പറയുന്ന നമ്മൾ ചിലപ്പോൾ ഒരു പ്രശ്നക്കാരനാകുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഓക്കെ, ഞാൻ ഒറ്റ കാര്യമാണ് പ്രസംഗിക്കുന്നത്, എനിക്ക് ക്രിസ്തു അല്ലാതെ വേറെ ആരും പ്രധാനമല്ല. നമ്മുടെ ചർച്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചർച്ചിൻ്റെ ബ്രാൻഡോ രജിസ്ട്രേഷനോ ഒന്നുമില്ല. ശരിക്കും എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊരു ചർച്ചുണ്ടോ? ഉണ്ട്. പക്ഷേ എൻ്റെ ചർച്ച് എന്ന് പറയുന്നത് ഏത് ചർച്ചാണോ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത്, ഞാനീ പറഞ്ഞ പോലെ അപ്പോസ്റ്റലിക് ഉപദേശത്തേക്ക് വരുന്നത്, അത് I P C ആയാലും ചർച്ച് ഓഫ് ഗോഡ് ആയാലും ഏത് ഡിനോമിനേഷൻ ആയാലും, if that is their focus, it is my church. പല I P C ചർച്ചുകളും അങ്ങനെയുള്ളതുണ്ട്. ഞാൻ അങ്ങോട്ട് വിശ്വാസികളെ പറഞ്ഞുവിടാറുണ്ട്. ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ പാസ്റ്റർ മാറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു അപകടം. അപ്പോൾ ഒരു ചർച്ച് നമ്മുടെ ചർച്ച് അല്ലെങ്കിൽ എൻ്റെ ചർച്ച് എന്ന് പറഞ്ഞൊരു ചർച്ച് ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ നിർബന്ധം എല്ലാ ചർച്ചുകളും ക്രിസ്തുവിലേക്ക് മടങ്ങുക. ഇത് പറയുന്നത് കുറച്ചും കൂടെ ഷാർപ്പായിട്ട് പറഞ്ഞാൽ ഞാൻ ആൾക്കാരോട് പറയാൻ ആവശ്യപ്പെടുന്നത്, ഇത് കേൾക്കുന്ന എല്ലാവരോടും ആവശ്യപ്പെടുന്നതാണ്, നിങ്ങൾ ചർച്ചിൽ പോകുന്നുണ്ട് ഞായറാഴ്ച, നിങ്ങൾ യേശുക്രിസ്തുവിൽ വളരുന്നില്ല, പത്ത് വർഷം ഇരുപത് വർഷമായിട്ട് നിങ്ങൾ ഇപ്പോൾ വിടുതൽ നാളെ വിടുതൽ എന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ പാസ്റ്ററെ വിളിക്കുക, പാസ്റ്ററെ അടുത്ത് ചെന്നിട്ട് പറയുക, ഞങ്ങൾക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് യേശു ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കണം, ഞങ്ങൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണം, വിശദീകരിക്കപ്പെടണം, അതെങ്ങനെയാണെന്ന് അപ്പോസ്തലിക് ഉപദേശം, അതായത് ബൈബിളിൻ്റെ മൊത്തത്തോടെയുള്ള ഉപദേശം എന്താണ് എന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അത് അപ്പോസ്തലന്മാർ എങ്ങനെയാണ് ആദ്യത്തെ സഭയെ പഠിപ്പിച്ചത് അതുപോലെ ഞങ്ങൾക്കും പഠിക്കണം. ഞങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാണോ? ഞങ്ങളെ ആ രീതിയിൽ വളർത്താൻ തയ്യാറാണോ? അപ്പോൾ അവരെന്തെങ്കിലും ഒഴിവ് കഴിവ് പറയും. അവർ പറയും നമ്മുടെ അടുത്ത് പല ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അവരെ അവരെ ആശ്വസിപ്പിക്കണം, ഇങ്ങനെയൊക്കെ പറയും. അന്നേരം പറയണം അതൊക്കെ ആശ്വസിപ്പിച്ചോ, പക്ഷേ ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള ആ വിശുദ്ധീകരണത്തിന് വേണ്ട ആരുടെയെങ്കിലും വായിൽ വരുന്ന അഞ്ച് പ്രസംഗങ്ങളല്ല, ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന അപ്പോസ്തലിക ഉപദേശം, ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചുള്ള അപ്പോസ്തലിക ഉപദേശം പ്രസംഗിക്കാൻ തയ്യാറാണോ അല്ലയോ?
അവരത് തുടങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ആ സഭയിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. കാരണം അത് ഇത് നമ്മുടെ ഈ അന്ത്യകാലത്ത് പറഞ്ഞേ പറ്റുള്ളൂ. പണ്ട് കത്തോലിക്ക പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന പോലെ, പണ്ട് ഓർത്തഡോക്സ് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന പോലെ, കല്യാണം എവിടെ നടക്കും, ശവസംസ്കാരം എവിടെ നടക്കും എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങളൊരു ക്ലബ്ബില്ലാതെ പോവല്ലേ എന്ന് വിചാരിച്ച് ആ ചർച്ചിൽ പോയിട്ട് എന്താ കാര്യം? അതിന് ചർച്ചെന്ന് വിളിക്കാനും പോലും പറ്റില്ല. അതൊരു ഒരു കൂട്ടായ്മ, എന്താ പറയുക, പ്രാർത്ഥനാ കൂട്ടായ്മ മാത്രമാണ്. നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിരിക്കുന്ന ചർച്ചിൽ നിന്ന് ഇറങ്ങരുത്, ഇറങ്ങരുത്. കാരണം അവിടെ നിങ്ങളെ ദൈവം ആക്കിയേക്കുന്നൊരു നിയോഗം ഉണ്ടാവും. പക്ഷേ അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുന്നുണ്ടെന്നും അവൻ്റെ ഉപദേശം പ്രസംഗിക്കപ്പെടുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം. അത് ഏത് ചർച്ചയായാലും അതങ്ങനെ ഇല്ലെങ്കിൽ ആ ചർച്ച് നമുക്ക് പ്രയോജനമില്ലെന്ന് മാത്രമല്ല, അത് തലമുറകളായിട്ട് ദോഷം ചെയ്യും. കാരണം അടുത്ത തലമുറയിലേക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. ഉപദേശം സ്ഥാപിക്കപ്പെടാതെ അതിൽ നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാ I P C ചർച്ചും ചർച്ച് ഓഫ് ഗോഡും ഇവിടെ എല്ലാം പോയി സംസാരിക്കുമ്പോഴും ഇപ്പോൾ ഞാനിത് പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ചർച്ചുകൾ ക്രിസ്തുവിൻ്റെ ഉപദേശത്തിലേക്ക് വരിക. അവിടെ പറയുമ്പം പാസ്റ്റർ ഉൾപ്പെടെ കമ്മിറ്റി ഉൾപ്പെടെ അവിടെ കേൾക്കുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കുമെന്നും അവർക്ക് ആർക്കെങ്കിലും സുബോധമുണ്ടായാൽ അവർ തിരിഞ്ഞ് ക്രിസ്തുവിലേക്ക് വരുമെന്നും അത് ആ സഭയെ അനുഗ്രഹിക്കുമെന്നും വിചാരിച്ച് തന്നെയാണ് നമ്മൾ ശുശ്രൂഷയ്ക്ക് പോകുന്നത്. അപ്പോൾ എല്ലാ ഉദ്ദേശവും അതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നാൽ നിങ്ങളുടെ ചർച്ച് ഒരു തരത്തിലും രക്ഷപ്പെടുന്നില്ല, അതൊരു ന്യൂ ജനറേഷൻ കൾട്ട്, നിങ്ങൾ ഏതെങ്കിലും പ്രത്യേകിച്ചൊരു ന്യൂ ജനറേഷൻ കൾട്ടിൽ നിങ്ങൾ പോകുന്ന ആളാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഓടിക്കോ ഇറങ്ങിക്കോ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത് ക്രിസ്തു അടിസ്ഥാനമിടുന്നൊരു ചർച്ചയല്ല, അങ്ങനെ ആകാനും സാധിക്കില്ല. ഒരു പക്ഷേ ട്രഡീഷണൽ പെന്തക്കോസ്ത് ചർച്ചകൾക്ക് അവർ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് ഒന്ന് കർത്താവിന് മുമ്പിൽ ഇരുന്നിട്ട് പറയാണ്, നമുക്കിനി ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിയാൽ മതി, മനുഷ്യരുടെ കാര്യങ്ങളല്ല, ദൈവത്തിൻ്റെ കാര്യം അന്വേഷിക്കാം, അത്രയൊരു കാര്യം പറഞ്ഞാൽ മതി. പക്ഷേ അവർ പറയൂല, അത് വേറെ കാര്യം. പറഞ്ഞാൽ മതി, അവർക്ക് രക്ഷപ്പെടാം. പക്ഷേ ഈ ന്യൂ ജനറേഷൻ ചർച്ചകൾക്ക് അതുപോലും പറ്റത്തില്ല. കാരണം അവർ ഓൾറെഡി ആ സിസ്റ്റം തന്നെ ക്രിസ്തുവിനെതിരാണ്. അപ്പം അവിടെ നിന്ന് ചാടുക എന്നുള്ളതേ ഉള്ളൂ, അവിടെ നിന്ന് ചാടിക്കൊള്ളുക. അപ്പം ഞങ്ങളുടെ അടുത്ത് വരണം നിർബന്ധമൊന്നുമില്ല. Don't go to a church that is geographically close closer to you close to you but go to a church where it is Chri close to Jesus Christ. ക്രിസ്തുവിനോടടുത്തുള്ള ചർച്ചിലേക്ക്, ഇത് പോൾ വാഷർ പറഞ്ഞാണ്, നമ്മുടെ അടുത്തുള്ള ചർച്ചിലേക്കല്ല, ക്രിസ്തുവിൻ്റെ അടുത്തുള്ള ചർച്ചിലേക്ക് പോവുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്ര സ്പീഡിൽ ഓർത്തഡോക്സ് ചർച്ചിൽ നിന്ന് ഇറങ്ങിയോ, എത്ര സ്പീഡിൽ കത്തോലിക്ക പള്ളിയിൽ നിന്ന് ഇറങ്ങിയോ, അതിനേക്കാൾ സ്പീഡിൽ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ചർച്ചിൽ യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നില്ലെങ്കിൽ, അത് മനുഷ്യരെ സംബന്ധിക്കുന്ന വിഷയമാണെങ്കിൽ പ്രാർത്ഥനകളും പ്രസംഗങ്ങളും എല്ലാം ഈ പഴയ നിയമത്തിൽ നിന്ന് അനുഗ്രഹിക്കും, വിടുവിക്കും. ഇത് മാത്രമാണ് കേൾക്കുന്നെങ്കിൽ, നിങ്ങൾ ക്രിസ്തുവിൽ വളരുന്നില്ലെങ്കിൽ പാസ്റ്റർമാരോട് പറയുക, ശുശ്രൂഷകരോട് പറയുക, അവർ ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ വിട്ടുപോവുക. ഇത് ഞാൻ I P സിയുടെ തന്നെ യൂത്ത് മീറ്റിങ്ങിൽ സംസാരിച്ച വാക്കുകൾ തന്നെയാണിത്. കാരണം ഇതോടൊന്നും മറച്ചു വയ്ക്കാനില്ല. നമുക്കൊരു ജീവിതമുള്ളൂ. ഈ ജീവിതത്തിൽ പറഞ്ഞു തീർക്കാനുള്ള കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു തീർക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അപ്പം പറയാതിരിക്കാൻ പറ്റത്തില്ല. Whatever be the consequence, however people may interpret it. അതുകൊണ്ട് ജിജോ ബ്രദർ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവിടുന്ന് ആൾക്കാർ പോകുമോ എന്ന് ആളുകൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ മീറ്റിങ്ങിലും എനിക്കെത്താനും പറ്റില്ല.
ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് എനിക്ക് ചെല്ലാൻ പറ്റൂ. അപ്പോൾ കർത്താവ് അയക്കുന്ന ഒരു കൂട്ടം ജനമുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ട് ഏഹ് ചിലർ പറയും അയാളുടെ ഉപദേശം ശരിയല്ല, അയാൾ കാൽവിനിസ്റ്റാണ്. ചിലർ പറയും അയാൾ അയാൾ എന്താ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെന്ന് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വിളിക്കണ്ടെങ്കിൽ വിളിക്കണ്ടെന്നുള്ളതാണ്. കാരണം അത്രയും സമയവും നമുക്കുള്ളൂ. അപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത്, അതായത് ഇത് വേണ്ട ആൾക്കാരുടെ അടുത്തേക്ക് എത്താനുള്ള ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കണം എന്നുള്ളതല്ല, മുമ്പോട്ട് പോകുന്തോറും അതിനകത്തൊരു സ്ക്രീനിങ് ദൈവം തന്നെ ചെയ്യും. അപ്പോൾ അത് ചിലപ്പോൾ എനിക്ക് നല്ലതായിരിക്കില്ല എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ സുഖം തോന്നില്ല. ഇപ്പോൾ ഒരാൾ പറയണ പുള്ളിയുടെ മീറ്റിങ്ങിന് പോകണ്ടെന്ന് പറയുമ്പം അല്ലെങ്കിൽ വിളിക്കണ്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സുഖമില്ല. പക്ഷേ പക്ഷേ ദൈവത്തിൻ്റെ ഗ്രാൻഡ് പ്ലാനിനകത്ത് നമ്മൾ കർത്താവിൻ്റെ സന്നിധി വിശ്വസ്തരായിരിക്കുന്നിടത്തോളം ആ പ്ലാൻ നമുക്ക് എൻജോയ് ചെയ്യാം, അല്ലെങ്കിൽ ആ പ്ലാൻ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ നമ്മുടെ പോയി പോളിസി ഇതാണ്, ഒരു ചർച്ച്, ഒരു ലോക്കൽ ചർച്ചിനെ നമ്മൾ ഒരു തരത്തിലും ഹർട്ട് ചെയ്യത്തില്ല. കാരണം കർത്താവിന് അതാത് ലോക്കൽ ചർച്ചുകളോട് ഭയങ്കര സ്നേഹമെന്ന് നമുക്കറിയാം. ഇപ്പോൾ എഫ് എസ് ഒസിലെ സഭയിൽ ദൂതൻ എഴുതുക, അപ്പോൾ എഫ് എസ് ഒസിലെ സഭയിലൊരു ശുശ്രൂഷ ചെയ്തിട്ട് അതിനെ പിളർത്തി അതിനകത്ത് പത്ത് പേരെ അടിച്ചുകൊണ്ട് പോകുന്ന കർത്താവിന് ഇഷ്ടമാണോ? ഒരിക്കലുമല്ല. പക്ഷേ എഫ് എസ് ഒസിലെ സഭ കർത്താവിൻ്റെ സഭയായിരിക്കണം. അതല്ലെങ്കിൽ അതൊരു നാട്ടുകൂട്ടം, പ്രാർത്ഥനക്കൂട്ടം ആണെങ്കിൽ അവർക്ക് സഭ വേണം. ഒന്നുകിൽ അത് സഭയായി മാറുക, അല്ലെങ്കിൽ ചാടുക. അതിൽ കൂടുതൽ പരിഹാരമില്ല അതിന്. അപ്പോൾ അത് ആളുകൾക്ക് എങ്ങനെ വേണമെങ്കിലും തെറ്റിദ്ധരിക്കാം. നമ്മളെ എന്താ ഞങ്ങളുടെ ചർച്ചിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ ആരെയും വിളിക്കാറില്ല. ഗതികെട്ടാണ് പല ആൾക്കാരും വരുന്നത്. കാരണം കർത്താവിൽ വളരണമെന്ന് ആഗ്രഹമുള്ള പിള്ളേർ, മിഷണറിമാരായിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള പിള്ളേർ, അവർക്ക് ഒന്നും കിട്ടാതെ വരുമ്പോഴാണ് അവർ ഇറങ്ങി വരുന്നത്. അങ്ങനെയുള്ളവരില്ല നിങ്ങൾ പഴയ I P C പോയി അല്ലെങ്കിൽ പഴയ ചർച്ചിൽ പോയി നിങ്ങൾ ആ പ്രസംഗം കേട്ടാൽ മതി എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന നിർബന്ധമില്ല. കാരണം അവരുടെ കോളിങ് എങ്ങനെയുള്ളതാണെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് എന്നെ വിളിക്കുന്നതിനകത്ത് ഡേഞ്ചർ ഉണ്ടെന്ന് ഉണ്ടാകാം ചിലപ്പം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ചർച്ചിലേക്ക് ആളെ കൂട്ടുക എന്ന് പറഞ്ഞ പരിപാടി നമുക്ക് ഒരിക്കലുമില്ല.
പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഉപദേശം എന്ന് പറയുന്നത് ശരിക്കും ആളുകളെ മുറിവേൽപ്പിക്കുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുറിവേക്കാതെ ക്രിസ്തുവിനെ നമുക്ക് നേടാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഈ കംഫർട്ട് സോണുകൾ അപ്പോസ്തോലിക ഉപദേശം വന്ന് പൊളിച്ചു കളയാണ്. ഇപ്പം മിക്കവാറും സഭകളിലുള്ള സഭയുടെ എയിം തന്നെ, പ്രാർത്ഥനകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ കംഫർട്ട് സോണുകളാണ്. അതായത് കുറച്ചുകൂടെ നല്ല അവസ്ഥ, കുറച്ചുകൂടെ ജീവിതത്തിൽ ഉയർച്ച, ജോലി, അല്ലെങ്കിൽ വീട്, സൗകര്യങ്ങൾ, മറ്റ് ഈ ഈ ഈ ഭൗതികമായ ബ്ലെസ്സിങ്സാണ് മിക്കവാറും, അനുഗ്രഹങ്ങളാണ് മിക്കവാറും ഈ സഭയിൽ വന്നുകൊണ്ടുള്ള ഒരു മനുഷ്യൻ്റെ നേട്ടമായിട്ട് വരുന്നത്. ആത്മീയ വിഷയത്തിൽ ഇവർ സമ്പന്നനാകുന്നില്ല, ഒരു പാപത്തെ ജയിക്കാൻ അവർക്ക് കഴിയുന്നില്ല, സ്നേഹിക്കാൻ കഴിയുന്നില്ല. പുറമേ ഇന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായ്മ കഴിയുമ്പം സ്നേഹചുംബനം കൊടുക്കാൻ പറയുമ്പം ഹൃദയത്തിലെ ഈർഷ്യയും കയ്പും എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഒരു സ്നേഹമെന്ന് പറയുന്ന ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ കാണുന്ന ആ നിർവ്യാജമായ സ്നേഹം, എല്ലാം ക്ഷമിക്കുന്ന എല്ലാം പൊറുക്കുന്ന സ്നേഹം വെളിപ്പെട്ട് വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉപദേശം ശരിക്കും ഒരാളെ തകർത്ത് കളയുന്നതാണ്. അപ്പം ഈ കംഫർട്ട് സോൺകാർക്ക് അല്ലെങ്കിൽ ഈ ഇത്തരം ഈ ഈ വിടുതൽ ശുശ്രൂഷകൾ നയിക്കുന്ന വിടുതൽ വേണ്ടെന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. അതായത് ഇപ്പം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ രോഗം അല്ലല്ലോ പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ.
അപ്പോൾ അതെങ്ങനെയാണ് നമ്മളിതിനെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യുന്നത്? നമ്മൾ ഈ ഉപദേശം പറയുമ്പോൾ ചിലർ ചിന്തിക്കും, ഓ ഇവർക്ക് ഈ ഉപദേശം മാത്രമേ ഉള്ളൂ. ഈ ഉപദേശം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേട്ട ഒരു ഉപദേശമുണ്ട്. ഇപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓ ഇവിടെ ഉപദേശം മാത്രമേ ഉള്ളല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഉപദേശം ഒരു പ്രവൃത്തിയെ കൊണ്ടുവരുന്നില്ല, ഉപദേശം മാത്രമേ ഉള്ളൂ, തല മരപ്പിക്കുവാണ്. അപ്പം നമ്മൾ ചിന്തിക്കും ഇതിലും നല്ലത് മറ്റേതായിരുന്നു. ഏത്? അവിടെ ചെന്നാൽ കൈകൊട്ടുണ്ട്, അവിടെ ചെന്നാൽ അന്യഭാഷയുണ്ട്, അവിടെ ചെന്നാൽ കുറച്ചുകൂടെ എക്സ്റ്റസി ഉണ്ട്, ഒരു ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഇതിലും ഭേദം അതാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഉപദേശത്തെ ഈ ഈ കേൾക്കുന്ന ആൾക്കൊരു പ്രശ്നമുണ്ട്, നമ്മളിത് ഉപദേശം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് പ്രശ്നമാവുമോ, അല്ലെങ്കിൽ ഇത് ഈ ബ്ലെസ്സിങ് ഒന്നും വേണ്ട, അല്ലെങ്കിൽ വിടുതലൊന്നും വേണ്ട, ഇങ്ങനെയാണോ നമ്മൾ പറയുന്നത്?
ഓക്കെ, എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് തന്നെ എൻ്റേതായ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത് ക്ലാരിഫൈ ചെയ്ത് നമ്മുടെ സഭയുടെ ഒരു ഒരു രൂപം ഇതെങ്ങനെ ഡെവലപ്പായി വന്നു എന്നുള്ളതാണ്. ഈ നമ്മുടെ സഭയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് യാതൊരുവിധ രജിസ്ട്രേഷനോ അങ്ങനെയൊന്നുമില്ല. ഇതൊരു പ്രാ ഇതൊരു വിശ്വാസികളുടെ ഒരു സംഘമാണ്. ഓരോ ദേശത്തും അവർക്ക് സ്വാതന്ത്ര്യമുള്ളൊരു സംഘം. പക്ഷേ നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ഇതിനൊരു ചർച്ചിനൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. ഞാൻ പറഞ്ഞ പ്രാർത്ഥനാ ഗ്രൂപ്പ് മാത്രമായി പോകുന്നതുകൊണ്ടാണ് നമ്മളതിനെ അത് ചർച്ചല്ലെന്ന് പറഞ്ഞത്. ചർച്ചിൽ പ്രാർത്ഥന നടക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് നമ്മുടെ ചർച്ചിൽ പ്രാർത്ഥനയ്ക്ക് വെച്ചിട്ടുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളും, രോഗാവസ്ഥയിലുള്ളവർ, എന്താ വളരെ ഗുരുതരമായ പ്രസ് പ്രതിസന്ധിയിലിരിക്കുന്നവർ, കുഞ്ഞുങ്ങളില്ലാതെ എത്രയോ അത്ഭുതങ്ങൾ. നമ്മുടെ പ്രാർത്ഥന ലിസ്റ്റ് വായിച്ചു നോക്കിയാൽ അറിയാം. എന്നാൽ പ്രാർത്ഥനയുടെ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, അത് നോക്കുമ്പോൾ അറിയാം അതിനകത്ത് ഇഷ്ടം പോലെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ഹീൽ ചെയ്യുന്ന ദൈവത്തെ എല്ലാം നമുക്ക് കാണാം. പക്ഷേ എൻ്റെ പ്രസംഗ വിഷയം അതല്ല. എനിക്കത് ഒരു പ്രസംഗത്തിനും പറയാൻ പറ്റത്തില്ല. കാരണം കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത്ര ഇത്ര അത്ഭുതങ്ങൾ അവിടെ നടന്നു, ഇത്ര ഇത്ര അത്ഭുതങ്ങൾ ഇവിടെ നടന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ആളുകളുടെ ഫോക്കസ് മുഴുവൻ അതിനകത്തേക്ക് വരും. ക്രിസ്തുവിന് ആർക്കും വേണ്ടാതാവും. ദുരാത്മാക്കൾ എത്ര എണ്ണം പുറത്ത് പോയിട്ടുണ്ട് ജോബർ തന്നെ തന്നെ അറിയാവുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഭൂതങ്ങൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്രദറുകാർ പഠിപ്പിക്കുന്ന പോലെ ചുമ്മാ കോൾഡ് ഡോക്ട്രിൻസ് അല്ല, ഇത് ആത്മാവിനാൽ നടക്കുന്നൊരു ശുശ്രൂഷയാണ്. നമ്മുടെ ഒരു ചെറിയ ചർച്ചിൽ നിന്ന് പതിനാല് മിഷണറിമാരുണ്ട് നോർത്ത് ഇന്ത്യക്ക് വെളിയിലെ വളരെ ദുർഘടമായ ഫീൽഡുകളിൽ വർക്ക് ചെയ്യുന്ന മിഷണറിമാർ. ഇത് ഞാനാരും പറഞ്ഞു വിട്ടതല്ല, ഇത് ക്രിസ് ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് അവർക്ക് ലോകത്തേക്കാൾ കൂടുതൽ. കഴിഞ്ഞ ദിവസം ഒരു മകൻ എന്നെ വിളിച്ചു. അദ്ദേഹം ഒരു ട്രഡീഷണൽ ചർച്ചിൽ പാസ്റ്ററുടെ മകനാണ്. ഇതുകൊണ്ട് പറഞ്ഞു, എൻ്റെ ചർച്ചിലെ എൻ്റെ പിതാവ് ഉൾപ്പെടെ പ്രസംഗിക്കുന്നത് മുഴുവൻ ലോകത്തെക്കുറിച്ചാണ്. എനിക്കതിനോട് ഭയങ്കരമായ വിഷമം തോന്നുകയാണ്. ഞാൻ എനിക്ക് എവിടെയെങ്കിലും മിഷണറി ആയിട്ട് പോകണം, കർത്താവിന് വേണ്ടി വേറെ ചെയ്യണമെന്ന് ആഗ്രഹം, ഈ ലോകത്തിൻ്റെ മായയിൽ നിന്ന് രക്ഷപ്പെട്ട് വരണം എനിക്ക് ആഗ്രഹമുണ്ട്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു കൂട്ടം ഇതിനിടയിലുണ്ട്. അപ്പോൾ ഈ പുറമേ ഉള്ളതിനപ്പുറത്ത് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. ഏതാ ഇതിനിടയിലുണ്ട്. അതിനർത്ഥം വിടുതലില്ലെന്നല്ല, വിടുതൽ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. പക്ഷെ അതല്ല നമ്മുടെ വിഷയം. ഒരിടത്ത് പോലും വിടുതൽ നടക്കുന്ന കാര്യം കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞിട്ടില്ല. പ്രസംഗത്തിന് മുഴുവൻ പറയുന്ന ക്രിസ്തു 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 മാത്രമാണ്. അതിൻ്റെ സൈഡ് സൈഡ് പ്രോഡക്ട്സാണ് ഈ വിടുതൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിടത്തോടെ വിടുതൽ നടക്കുന്നു, ഒരിടത്തോടെ മിഷൻ നടക്കുന്നു, ഒരിടത്തോടെ ഒരിടത്തൂടെ പാവങ്ങളെ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷ നടക്കുന്നു, ഒരു ഒരിടത്ത് വചനം പ്രസംഗിക്കുന്നു. ഇതെല്ലാം സഭയിലെ കൃപാവരങ്ങൾക്കൊത്തവണ്ണം ക്രിസ്തുവിനൊത്തം ആണ് നടക്കേണ്ടത്. അത് നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഇപ്പം ഞാൻ പോയി പ്രസംഗിക്കുമ്പോൾ ഒരു സൈഡ് മാത്രമാണ് ആൾക്കാർ കേൾക്കുന്നത്. കാരണം ചർച്ച് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല, ചർച്ചിലെ മറ്റ് സഹോദരങ്ങളുടെ ശുശ്രൂഷകൾ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു യഥാർത്ഥത്തിൽ ഞാൻ ഇന്നത്തെ സഭയിലെ ശുശ്രൂഷകരോട് തന്നെ പറയാണ്, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചർച്ചിൽ കൃപാവരങ്ങൾ വേണമെങ്കിൽ ക്രിസ്തുവിനെ ഉയർത്തുക, വേറൊരു വഴിയില്ല. എത്രമാത്രം ഉന്മാദത്തിൽ പോയാലും കൃപാവരങ്ങൾ ഉണ്ടാകണമെന്നില്ല. പക്ഷേ യേശുക്രിസ്തുവിനെ ഉയർത്തുന്ന യേശുക്രിസ്തു രാജാവും തലയുമായിരിക്കുന്ന ഒരു സഭയിൽ തീർച്ചയായിട്ടും അതിൻ്റെ അവയവങ്ങൾ ശക്തരായിരിക്കും. കാരണം തലയായവനിൽ നിന്നാണ് ഇത് ഓരോരുത്തരും ഉദവി പ്രാപിക്കുന്നത്. അപ്പോൾ this is a church is something that we need to experience and know how how deep it is. ആ സഭയുടെ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൻ്റെ കൺസ്റ്റി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കോൾഡ് ഡോക്ട്രിൻസിൻ്റെ പ്രസൻറ്റേഷൻ അല്ല, ഇത് അതിൻ്റെ കൂടെ കർത്താവിൻ്റെ പ്രൊവിഡൻസും കൂടെ മനസ്സിലാവും. പക്ഷേ നമ്മുടെ പ്രസംഗ വിഷയം that what is our focus, what do we teach, അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്താണ് സഭയുടെ ടീച്ചിങ്? ഒരു പത്ത് പ്രസംഗം അടുപ്പിച്ച് കേട്ടാൽ will you be able to understand the Christian doctrines of salvation? ദൈവത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചുള്ള ഉപദേശം ഒരു വർഷം ചർച്ചിലിരുന്നാൽ നിങ്ങൾ കേൾക്കുമോ? കേൾക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചർച്ചിലല്ല ഇരിക്കുന്നത്. അതിനകത്ത് ഈ പ്രാർത്ഥന മാത്രം, ഏതാ മറ്റെല്ലാം വിട്ടിട്ട് ഈ പ്രാർത്ഥന മാത്രം വെളിയിലോട്ട് കൊണ്ടുവന്ന് അത് എൻജോയ് ചെയ്യുവാണ്. കാരണം അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചു. പതുക്കെ ക്രിസ്തു അപ്രത്യക്ഷമാവും അതിനകത്ത് നിന്ന് നിലവിളക്കെടുത്ത് മാറ്റപ്പെടും. പ്രാർത്ഥനയ്ക്കൊന്നും ഉത്തരവില്ല. ഇന്ന് പല സഭകളിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല. ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറയുന്നല്ലാതെ കിട്ടുന്നില്ലാത്തതിൻ്റെ കാരണം ആ സഭയിൽ നിന്ന് നിലവിളക്കെടുത്ത് മാറ്റപ്പെട്ടു. ഇപ്പം ഞാൻ എവിടെയെങ്കിലും ചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം ഉത്തരം തരുമെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ആൾക്കാരുടെ ഫോക്കസ് മുഴുവൻ അതിനകത്തോട്ടായി പോവുക. അതുകൊണ്ടത് പറയാനും ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്കാർക്ക് അത് മതി. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ. നമ്മൾ വചനം ഊന്നി പറയുമ്പോൾ അവർ പറയും ബ്രദറുകാരെ പോലെ ഇവർ ഇവർ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ശരിക്കും ആത്മാവിനാൽ നടത്തപ്പെടുന്നൊരു സഭയിൽ അന്യഭാഷ മാത്രമല്ല ഉണ്ടാകുന്നത്, എല്ലാ കൃപാവരങ്ങളും ശുശ്രൂഷാവരങ്ങളും എല്ലാം ഉണ്ടാകണം. അതുണ്ട് താൻ, ഉണ്ടായിക്കൊണ്ടിരിക്കും.